തിരുവനന്തപുരം ജില്ലയിലെ അതിപ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ പൂവാർ ബോട്ടിങ്ങിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. തിരുവനന്തപുരം ജില്ലയിലെ കിഴക്കേറ്റത്താണ് പൂവാർ ഗ്രാമം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ തൊട്ടടുത്താണ് പൂവാർ സ്ഥിതി ചെയ്യുന്നത്. നെയ്യാർപ്പുഴ അറബിക്കടലിൽ ചേരുന്നത് പൂവാറിന് സമീപമാണ്. ഇതിന്റെ പ്രകൃതി ഭംഗി ഇവിടെ ഒരു വിനോദസഞ്ചാര മേഖലയാക്കി മാറ്റുന്നു.
ആ ആ ആ ആ അതെ. രാവിലെ എന്തോരം എനിക്ക് അറിയാം. വായിച്ചു കിട്ടില്ല. എന്തെങ്കിലും എനിക്ക് പറയാറുള്ളത്.
പൂവ് എന്ന മലയാള വാക്കും പുഴ എന്നർത്ഥം വരുന്ന ആറ് എന്ന വാക്കും ചേർന്നാണ് പൂവാർ എന്ന പേര് വന്നത്. ഈ പേര് നൽകിയത് മാർത്താണ്ഡവർമ്മ തമ്പുരാനാണ്.
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
തിരുവനന്തപുരം തമ്പാനൂരാണ് തൊട്ടടുത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സെൻട്രൽ. കൂടാതെ പത്ത് കിലോമീറ്റർ അടുത്തായി നെയ്യാറ്റിൻകരയും ഇരുപത് കിലോമീറ്റർ അടുത്തായി നേമം റെയിൽവേ സ്റ്റേഷനും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. തൊട്ടടുത്തുള്ള പ്രധാന സ്ഥലം നെയ്യാറ്റിൻകരയാണ്.
വേനൽ കിനാവിന്റെ
തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അടുത്താണ് ഈ പ്രകൃതി മനോഹരമായ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. കടലും കായലും ഒന്നിക്കുന്ന അതിമനോഹരമായ ദൃശ്യഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഇവിടെ സ്വദേശികളും വിദേശികളുമായ നിരവധി ടൂറിസ്റ്റുകളാണ് ദിനംപ്രതി ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. ബോട്ടിങ്ങിന് പറ്റിയ ഏറ്റവും നല്ല ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഇവിടം. ഇവിടുത്തെ പ്രദേശവാസികളിൽ കൂടുതലും ഈ പുഴയും ഈ കടലിനെയൊക്കെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്.
നെഞ്ചിൽ കനക്കുന്നു മോഹം. മേലെ മേലെ മാനം മഞ്ഞിൻ കോടാരം അതിലാ
തിരുവനന്തപുരത്ത് നിന്ന് എത്തുന്നവർ ബാലരാമപുരം എത്തി പൂവാറിലേക്ക് എളുപ്പം എത്താൻ കഴിയുന്നതാണ്. കൊല്ലം കൊട്ടാരക്കര ഭാഗം വഴി വരുന്നവർ കഴക്കൂട്ടം കയറി വിഴിഞ്ഞം വഴിയാണ് പൂവാറിലെത്തേണ്ടത്. എന്തായാലും പ്രകൃതി ഒരുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു അത്ഭുതങ്ങളെ കാണുവാൻ സാധിക്കുക എന്നത് തന്നെ വലിയൊരു ഭാഗ്യം തന്നെയാണ്. എന്തായാലും കുടുംബമായി ഒരു ദിവസം ചിലവഴിക്കാൻ പറ്റിയ ഏറ്റവും അടിപൊളി സ്പോട്ട് തന്നെയാണ് പൂവാർ.
നിറദീപം ചാർത്തുന്നു. മേലേ മാനം മാനം നീളെ മഞ്ഞിൻ കോടാരം അതിലാരോ ആരാരോ
വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ.
നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കോടാരം അതിലാരോ മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കോടാരം അതിലാരോ ആരാരോ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for your watching.